Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചേന. ചേന ഇതാ വിത്തിന് മേടിച്ച ചേന. വിത്തിന് ചേന മേടിച്ചതാണത്. നമ്മൾ പറിച്ച ചേനകളാണ്, നമ്മൾ പറിച്ച ചേനയാണിത്. ഇതത് പിന്നെ അപ്പുറത്തുണ്ട് പെരയിൽ നമ്മൾ പറിച്ച ചേന. ഇതാണ് വളം. ഇതിൽ കോഴിക്കാട്ടുണ്ട് വളം 10-50 ചാക്കുണ്ട്. ഇതാണ് നമ്മളെ ചേന. ചേന വിത്തിന് ഇറക്കിയതാണ്. അത് തൊടിയിലാണ് ഇറക്കിയിരിക്കുന്നത്. ഇന്ന് കാക്ക് ചേന ചെത്തലായിരുന്നു പണി. നാളെ മുതൽ ചവിറ്റിലടിക്കാനും ഒക്കെ പണിക്കാരുണ്ട്. ഒരു ദിവസം റെസ്റ്റ്, കാക്ക് റെസ്റ്റില്ല. കാക്ക് ചേന ചെത്തലും വെണ്ണൂറിലും മുക്കൊക്കെ പണി. ഇതെല്ലാം പണി. ഇതാ ചേന. 5 ടണ്ണ് ചേനയാണ് ഇറക്കിയിരിക്കണത്. ചേനക്ക് വില കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 52ആയിട്ടാണ് ചേന ഇറക്കിയത്. ഇപ്രാവശ്യം 57ആയിട്ടാണ് ചേന ഇറക്കിയത്. ചേനക്ക് വില കൂടുക. അവിടെ പോയി എടുക്കുകയാണെങ്കിൽ അത്ര വില ഉണ്ടായില്ല, പോകാനും ഒഴിവ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ ആൾക്കാരെ കൊണ്ട് വണ്ടിപ്പിച്ച് ചെയ്ത് ഇവിടെ ഉള്ളവരെ കൊണ്ട്. ഇതാണ് ചേനക്കുഴി കുത്തൽ കഴിഞ്ഞു. ഇതാണ് ചേനക്കുഴി. നാളെ ചേന മൂടും ചെയ്യും. ചവിട്ടിലെ ചേന മൂടൽ നാളെ ഒരാളെ വിളിച്ചിട്ടുള്ളൂ. പിന്നെ സിദ്ധി എന്താ മൂപ്പരും ഉണ്ട്. ചവിട്ടിലടിച്ചാൽ മൂന്നാളെ വിളിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ചവിട്ടിലടിച്ചാൽ തുണക്കൊന്നും പോകാൻ എനിക്ക് വയ്യ തോന്നുകയാണ്. അത് കാരണം ഞാൻ പോണില്ല. അപ്പോൾ 3 പണിക്കാരെ വിളിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും, ഞാനും പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ ചവിട്ടിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ കാക്കും വേറെ ഒരാളും രണ്ടാളും കൂടി കൊടുന്നിടലാണ്. ഇപ്രാവശ്യം ചവിട്ടിലടിച്ചാൽ ഞാൻ പോണില്ല, വയ്യ ഒന്നാമത് കൊണ്ടാ പോകാത്തത്. ഇതാ ചേനക്കുഴി എല്ലാത്തിലും 5000 ചേനക്കുഴിയുണ്ട്. ഈ കണ്ടത്തൊക്കെ നല്ല ആ കണ്ടത്തിലും ഈ കണ്ടങ്ങളിലും എന്താ പ്രാവശ്യം ഇതും. പിന്നെ ഇനി ഇതേ പോയിട്ട് അവിടെ ഉണ്ട് 2-3 കണ്ടം കൂടി. അമ്മായി കാക്കുവിൻ്റെ അമ്മായി ചേന നട്ടോളാൻ പറഞ്ഞിട്ട് 2-3 കണ്ടം കൂടിയും തന്നിട്ടുണ്ട്. അപ്പോൾ അതിലും കൂടി ചേന നട്ടിട്ടാണ് ചേന ചെത്താൻ പോണുണ്ട് കാക്കു. 50 ചാക്കുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. 75 കിലോത്തിൻ്റെ ചാക്കിലാണ് 50 ചാക്കുണ്ട്. പിന്നെ അവിടെയുണ്ട് 10 ചാക്ക്, അവിടെയുണ്ട്, അതവിടെയുണ്ട് 10 ചാക്കോളം അവിടെയുണ്ട്. അങ്ങനെ വളവും ഒക്കെ ആയി. ഇനി പിന്നെ എന്താ വേറെ എന്തോ ഒരു വളം ഇട്ട് കൊടുക്കും. അതൊക്കെ ചേന മൂടിയതിന് ശേഷം അതിൻ്റെ മീതെയാണ് ഇട്ട് കൊടുക്കൽ. ചേന ചെത്താൻ കുറേ ഉണ്ട്, അതാണ് ഇന്ന് തന്നെ ചെത്തൽ തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ പിന്നെ നാളേക്ക് കുറേ ചെത്തിയ പോലെ പിന്നെ കാക്കു ചെത്തിയായിരുന്നു കഴിഞ്ഞാൽ അണ്ണന് കൊണ്ടുപോയിടും ചെയ്യും, മൂടും ചെയ്യും. എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇവിടെ ഒരു വേപ്പും തൈയുണ്ട്. ഈ മൂച്ചിയുടെ ചോട്ടിലാണ് കാരണം ഒരു കാനലാകൊണ്ട് ഇങ്ങനെ ഒരു ഇതായി നിൽക്കുന്നുണ്ട്. കിഴങ്ങും തൈകൾക്ക് തൂമ്പ് വരുന്നുണ്ട്. ഇനി നനക്കേണ്ട ദിവസം ഒന്നും നനച്ചിട്ടില്ല. ഇതാ തൂമ്പ് വരുന്നു, അതിനൊക്കെ തൂമ്പ് വന്നു. എല്ലാവർക്കും സുഖമല്ലേ? ഒരു ഓന്തിരിക്കണം. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.